അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മൾ നല്ല അടിപൊളി ഷാൾ നൈറ്റ് 56 നല്ല അടിപൊളി ഐറ്റംസാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ആ ഷാൾ നൈറ്റ് കണ്ടുവെക്കാം. പിന്നെ നമ്മൾ പറഞ്ഞ മാതിരി DTDC courier service വഴിയാണ് ആർക്കെങ്കിലും ബുദ്ധിമുട്ട് ആളുകളുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, പോസ്റ്റ് മതിയൊന്ന് എഴുതി വിടുക. പിന്നെ എടുക്കുമ്പോൾ അളവും കാര്യങ്ങളൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ എടുക്കുക. പിന്നെ അതേപോലെ തന്നെ ഷോപ്പുകളിലേക്കോ ബിസിനസ് ചെയ്യാനൊക്കെ ആവശ്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ വാട്സപ്പായിട്ട് ബന്ധപ്പെടുക. പിന്നെ നമ്മൾ എല്ലാ വീഡിയോയിലും ഇപ്പോൾ നമ്മൾ ഗിവ് വെച്ചിട്ടുണ്ട്. ഈ വീഡിയോയിലും ഗിവ് ഉണ്ട്. അതുപോലെ ഗിവിൻ്റെ വിന്നറിനെ തിരഞ്ഞെടുക്കൽ ഈ വീഡിയോയിലുണ്ട് കേട്ടോ. ഇത് നല്ല അടിപൊളി ക്ലോത്തിൽ വന്നിട്ടുള്ള ഓംകാറിൻ്റെ ക്ലോത്തിൽ വന്ന നല്ല അടിപൊളി പ്രിൻ്റാണ്. ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു. ജസ്റ്റ് വീതി എത്ര വരുന്നത് നമുക്ക് നോക്കാം. ജസ്റ്റ് വീതി 51 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ജസ്റ്റ് വീതിയുണ്ട്. നല്ല അടിപൊളി ക്ലോത്താണ്. ഇതൊക്കെ ഈ പ്രിൻ്റൊക്കെ ക്ലോത്തിൽ വരുന്ന അതേ പ്രിൻ്റാണ് കേട്ടോ. 15 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. നല്ല സൂപ്പർ ഐറ്റംസാണ് കേട്ടോ. ധൈര്യമായിട്ട് വാങ്ങിയിട്ട് ഉപയോഗിക്കുക. ഓംകാറിൻ്റെ ക്ലോത്താണ്. അതേപോലെ ഇതിൻ്റെ ഷാൾ എന്നൊക്കെ പറഞ്ഞാൽ നല്ല വെറൈറ്റി ഷാളാണ് കേട്ടോ. നമ്മൾ കാണിക്കാത്ത പുതിയ പ്രിൻ്റാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. നല്ല സെൻറ്റർ നല്ല പൂക്കളൊക്കെ വന്നിട്ട് നല്ല അടിപൊളി ഐറ്റംസാണ്. ഇത് റേറ്റ് വരുന്നത് വെറും 350 രൂപയാണ്. രണ്ട് പീസിന് ഫ്രീ ഷിപ്പിംഗ് ഉണ്ട്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആയിട്ട് സാധനം കയ്യിൽ കിട്ടും. നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു പിസ്തപ്പച്ച പോലത്തെ ഒരു കളറാണ് കണ്ടോ. ഒക്കെ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് തന്നെയാണ് നമ്മൾ കാണിക്കുന്നത്. അതിൻ്റെ ഒരു കളർ ചേഞ്ചാണ് ഇത് വേറെ കണ്ടോ. ഷാളൊക്കെ നല്ല ഭംഗിയുള്ള ഷാളാണ്. നല്ല അടിപൊളി ക്ലോത്തുമാണ്. വെറും 350 രൂപ, രണ്ട് പീസിന് ഫ്രീ ഷിപ്പിംഗ്. അടുത്തത് ഒരു ഗോൾഡൻ കളർ, ഗോൾഡൻ വർക്ക് വന്നിട്ടുണ്ട്. ക്രീം കളറിൽ ഗോൾഡൻ വർക്ക് വന്നിട്ടുള്ള കളറാണ്. സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ അത്യാവശ്യം നല്ലപോലെ ഒന്ന് ക്ലിയർ ആവുന്ന രീതിയിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടാൽ നമുക്ക് കളർ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. അതേപോലെ നല്ല അടിപൊളി ടോപ്പിൻ്റെ വീഡിയോ ഇട്ട് 150 രൂപ ടോപ്പുണ്ട്. അതേപോലെ തന്നെ കോഡ് സെറ്റും കൂടി നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ പുതിയ ടോപ്പിൻ്റെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ പോയി കാണുക. അതേപോലെ തന്നെ അതിൽ ഗിവ് വെച്ചിട്ടുണ്ട്, അതിൽ നിങ്ങൾ പങ്കെടുക്കട്ടെ. അതിൻ്റെ നെക്സ്റ്റ് കളറാണിത്. ഇതിൻ്റെ ഷാളിങ്ങനെ വരുന്നത്. നെക്സ്റ്റ് അതിൻ്റെ ഒരു പീക്കോക്ക് നീലയാണ് വന്നിട്ടുള്ളത്. ഒക്കെ നല്ല കളറും നല്ല ക്ലോത്തുമാണ് കേട്ടോ. ധൈര്യമായിട്ട് വാങ്ങിയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റംസാണ്. ക്ലോത്തിൽ വരുന്ന പ്രിന്റുകളാണ് ഇപ്പോൾ നമുക്ക് ഈ കാണിക്കാൻ നോക്കട്ടെ. അടുത്ത വന്നിട്ടുള്ള വേറൊരു ഡിസൈനാട്ടോ. ഡിസൈൻ വ്യത്യാസമുണ്ട്. അതിൻ്റെ അളവ് കാര്യങ്ങൾ പറഞ്ഞു വേണ്ട. ഇങ്ങനൊരു ഡിസൈനാണ് വരുന്നത്. ഇതും അതേപോലെ തന്നെ ക്ലോത്തിലൊക്കെ വരുന്ന നല്ല ഐറ്റംസാണ്. ക്ലോത്തിൽ വരുന്ന പ്രിന്റ് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ജസ്റ്റ് വീതി നോക്കേണ്ട എത്ര വരുന്നുണ്ടെന്നുള്ളത്. അതായത് ഏകദേശം 50 ഇഞ്ചിൻ്റെ അടുത്ത് ജസ്റ്റ് വീതി വരുന്നുണ്ട്. 50 ഇഞ്ചിൻ്റെ അടുത്താണ്. 49 ഇഞ്ചൊക്കെ കണക്കാക്കിയാൽ മതി. അതിൻ്റെ ഷാൾ കണ്ട, അതേ ഷാള് വേറൊരു വെറൈറ്റിയാണ്. അത് ഇങ്ങനെ വന്നിട്ടുള്ളത് കേട്ടോ. ഒക്കെ നല്ല അടിപൊളി കോട്ടൻ്റെ ക്ലോത്താണ്. പ്രിൻറ്റിങ് ഈ ക്ലോത്തിൽ തന്നെയുള്ള പ്രിൻ്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. 350 രൂപ തന്നെയാണ് റേറ്റ് വരിക. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് ഒരു പീക്കോക്ക് നീല വർക്കുള്ള അതാണ്.
ഇതാണ് അതിൻ്റെ ഷാൾ വരുന്നത്. 350 റേറ്റ്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ടാവും കേട്ടോ. നെക്സ്റ്റ് കളർ ഒരു പച്ച, പിസ്ത പച്ച വർക്ക് വരുന്നത്. ഇതൊക്കെ നല്ല നല്ല കളറും നല്ല ക്ലോത്തുമാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ 48 49 ഇഞ്ചാണ് ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത്. 50 ഇഞ്ചിൻ്റെ അടുത്തുണ്ട് ഉണ്ടെന്ന് പറഞ്ഞോളൂ കേട്ടോ. 49 ഇഞ്ചൊക്കെ കണക്കാക്കിയാൽ മതി. നെക്സ്റ്റ് കളർ ചിക്കു കളറിൽ പീക്കോക്ക് പച്ചയാണ് ഇത് വർക്ക് വന്നുള്ളത്. നമ്മൾ നെക്സ്റ്റ് കാണിക്കുന്നത് 250 രൂപയുടെ അജ്രാക്കിൻ്റെ പ്രിൻ്റാണ് കാണിക്കേണ്ടത്. ഇത് നമ്മൾ ഇതിൻ്റെ പ്രിൻ്റ് വേറെ പ്രിൻ്റ് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ കാണിക്കാത്തൊരു പ്രിൻ്റാണ് കാണിക്കുന്നത്. ഇതിൻ്റെ കഴിഞ്ഞിട്ട് നമുക്ക് 240-ൻ്റെ ഐറ്റംസ് കാണിക്കാണ്ട് 240-ൻ്റെ ഐറ്റംസിൻ്റെ കൂടെ വരുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് വീതി 50 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട് ഇതിനൊക്കെ. അതേപോലെ തന്നെ കയ്യിറക്കം 14 ഇഞ്ച് കയ്യിറക്കം ഉണ്ട് കേട്ടോ. നല്ലൊരു സൂപ്പർ ഐറ്റംസാണ്. 250 അജ്രാക്ക് പ്രിന്റിൽ വന്നിട്ടുള്ള നല്ലൊരു ഐറ്റംസാണ്. പിന്നെ അതിൻ്റെ കരിനീല, അതേപോലെ ചുവപ്പാണ് കേട്ടോ, റെഡ്, ഡാർക്ക് റെഡ്. ഈ വീഡിയോയിൽ നമ്മൾ ഗിവ് വെച്ചിട്ടുണ്ട്. ഗിവ് എങ്ങനെയെന്ന് എല്ലാവർക്കും അറിയാലോ. എത്ര നെറ്റാണ് നമ്മൾ കാണിക്കണത് അത് നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻ എത്ര എണ്ണാന്നുള്ളത് ഒന്ന് എഴുതിയിട്ട് ഈ വാട്സപ്പ് നമ്പറിൽ വിടുക. അതേപോലെ തന്നെ നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് എഴുതിയിട്ട് അതും കൂടി വിടുക. പിന്നെ ഇത് വിടുമ്പോൾ നിങ്ങളെ പേര് അതിൻ്റെ കൂടെ വെക്കാൻ മറക്കരുത് കേട്ടോ. അത് നെക്സ്റ്റ് നമ്മൾ കാണിച്ച വേറെ ഡിസൈനിൻ്റെ അളവ് നമ്മൾ നോക്കാൻ മറന്നത്. ഇത് 250 രൂപയുടെ ഐറ്റംസ് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഈ നമ്പർ തന്നെ ഗിവ് അവന്റെ സമയത്ത് ഒരു നമ്പർ, ഗിവ് അവേ നറുക്കെടുക്കുന്ന സമയത്ത് ഒരു നമ്പർ വരും. ആ നമ്പറിലേക്കാണ് നിങ്ങൾ ഗിവ് അവന്റെ എത്ര എണ്ണ എന്നുള്ള അയക്കേണ്ടത് കേട്ടോ. ഇതിൻ്റെ ജസ്റ്റ് വീതി 50 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നത്. നല്ല അടിപൊളി ക്ലോത്താണ്. ക്ലോത്തിന് തന്നെ വരുന്ന പ്രിൻ്റാണ്. 250 ഇതിൻ്റെ റേറ്റ് വരുന്നത്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. 14 ഇഞ്ചിൻ്റെ മുകളിൽ ഇത് കയ്യിറക്കം വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസാണ്. 250 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരിക. ഒക്കെ നല്ല വെറൈറ്റി വെറൈറ്റി കളറുകളാണ് വന്നിട്ടുള്ളത്. നല്ല നല്ല കളറുകളും നല്ല ക്ലോത്തുമാണ് കേട്ടോ. 250 രൂപയൊക്കെ ധൈര്യമായിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. നല്ല സൂപ്പർ ക്വാളിറ്റിയുള്ള ഐറ്റംസാണ്.
ഇത് നെക്ക് ഇങ്ങനെ കേട്ടോ വന്നിട്ടുള്ളത്. നെക്ക് ഒന്ന് ഞാൻ നെക്സ്റ്റ് കാണിക്കുന്നത് 240-ന്റെ 2-3 വെറൈറ്റി കാണിക്കുന്നുണ്ട്. നല്ല അടിപൊളി ഐറ്റംസാണ് കേട്ടോ. പ്രിൻ്റൊന്നും അത്ര പോകുന്ന ഐറ്റംസ് പ്രിൻ്റല്ല. നല്ലൊരു മുന്തിരി കളറാണ് വന്നിട്ടുള്ളത്. ഇത് നമ്മളടുത്ത് അധികം പീസ് സ്റ്റോക്ക് ഇല്ല. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടിട്ടെ. ഇതിൻ്റെ ജസ്റ്റ് വീതി പറഞ്ഞുതരാം. 50 ഇഞ്ചിൻ്റെ അടുത്ത് ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് 15 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. പിന്നെ നെക്കും കാര്യങ്ങളും ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. 240 2 പീസിന് ഫ്രീ ഷിപ്പിംഗ് ഉണ്ടാവും കേട്ടോ. അതിൻ്റെ ഒരു കോഫി കളറാണ്. ഇത് ഡിസൈന് ഒരു 3 ഡിസൈനോളം ഇതിൽ വരുന്നുണ്ട്. ഇത് വേറെ ഡിസൈൻ, നല്ലൊരു കോഫി കളറാണ്. അതിൻ്റെ ഒരു പിങ്ക് കളറാണ്. ഒക്കെ നല്ല നല്ല കളറുകളാണ് കേട്ടോ. നല്ല കുഴപ്പമില്ലാത്ത കോട്ടൻ്റെ ക്ലോത്തുമാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒക്കെ നല്ല കോട്ടൻ്റെ ക്ലോത്ത് തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു മസ്റ്റേർഡ് യെല്ലോ കളറാണ്. അപ്പോൾ 2 പീസ് ആവശ്യമുള്ളവരൊക്കെ ഇത് എടുക്കുകയാണെങ്കിൽ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് കയ്യിൽ സാധനം കിട്ടും. 2 പീസ് എടുത്താൽ ഷിപ്പിംഗ് ഒന്നുമില്ല, ഒക്കെ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള എല്ലാ ഐറ്റംസും 2 പീസ് എടുത്താലും ഒക്കെ ഫ്രീ ഷിപ്പിങ്ങിലാണ് കിട്ടുക. ഇതിൻ്റെ കരിനീരാണ്. ഇത് വേറെ ഡിസൈനാണ്, ഡിസൈൻ ഒന്ന് മാറിയിട്ടുണ്ട്. 48 ഇഞ്ചാണ് ജസ്റ്റ് വീതി വരുന്നത്. കയ്യിറക്കം ഒരു 15 ഇഞ്ചിൻ്റെ മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഒക്കെ സൂപ്പർ ഡിസൈൻ. അതേപോലെ ഇത് അതിൻ്റെ കോഫി കളർ, 4-5 കളർ അതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. ഇതൊരു മസ്റ്റർഡ് യെല്ലോ കളർ, പീകോക്ക് പച്ച. പിന്നെ ഇതൊരു വേറെ ഡിസൈനാട്ടോ. ഇതിൽ 2 കളറാണ് ഇപ്പോൾ അത്യാവശ്യം നമ്മളെ കയ്യിലുള്ളത്. ഇതിന് ജസ്റ്റ് വീതി എത്ര വരുന്നത് പറഞ്ഞുതരാം, എത്ര വരുന്നുണ്ടെന്നുള്ളത്. ഇത് 50 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. 15 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ലൊരു ഐറ്റംസാണ്. 240 രൂപക്ക് നല്ലൊരു ക്വാളിറ്റിയാണ് കേട്ടോ. അതിൻ്റെ കരിനീര് വന്നിട്ടുണ്ട്.
ഇനി അടുത്ത നമ്മളെ ഗിവ് അവേ നറുക്കെടുപ്പുണ്ട്. അവർക്ക് കൊടുക്കാനുള്ള പ്രൈസും കാണിച്ചു തരാം അതാണ്. അപ്പോൾ ഇതാണ് നമ്മൾ ഗിവ് അവേ വിന്നർക്ക് കൊടുക്കാനുള്ള പ്രൈസ് കേട്ടോ. നല്ല അടിപൊളി നൈറ്റിയാണ്, സൂപ്പർ നൈറ്റിയാണ് കൊടുക്കുന്നത്. നല്ല നെക്കിൽ വർക്കൊക്കെ വെച്ചിട്ടുള്ള നല്ല അടിപൊളി നൈറ്റി കേട്ടോ. അപ്പം ഇനി അടുത്ത നമ്മളെ ഇത് പ്രൈസ് ആർക്കാ കിട്ടാന്ന് നോക്കാം നറുക്കെടുത്തിട്ടിട്ടാ. അപ്പോൾ കറക്റ്റ് ആൻസർ 31 പീസായിരുന്നു. അപ്പോൾ കറക്റ്റ് ആൻസർ ഉൾപ്പെടുത്തിയതൊക്കെ നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നും ഗിവ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തേൽ എല്ലാവരും പങ്കെടുക്കട്ടെ. അപ്പോൾ നമുക്കിത് ഫസ്റ്റ് ആർക്കാ കിട്ടാൻ നോക്കാം. സെഫിയ ജുനൈദ്, സെഫിയ ജുനൈദ് 38022 ഇയാൾക്കാണ് പ്രൈസ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.